മണ്ണും ചൊല്ലി വിണ്ണും ചൊല്ലി കണ്ണും ചൊല്ലി കഥ കഥ പണ്ടേ പണ്ടേ നാടിൻ നേടി പാണൻ പാടി നമ്മെ തേടി കാലം പോകെ ഞാനും ചൊല്ലി കഥ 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 അന്നും ഇന്നും ഇന്നും കേൾക്കും ശീലും അതിലാരാണെന്നോ കഥ ഏതാണെന്നോ ആരാണൊരാൾ കഥ കാണാൻ പോരുവാൻ, കഥ കാണാൻ പോരുവാൻ, കഥ കാണാൻ പോരുവാൻ, കഥ കാണാൻ പോരുവാൻ.
ഗുണസാഗരഭോ വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗരഭോ മാരലാവണ്യ തോം തതിന്തക മാരലാവണ്യ നാരി മനോഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തിഹ വാരിട്ടവ നേരത്തവരാരുത്തര ചാരത്തിഹ വാരിട്ടവ നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിൻ നല്ല മാരസ്യ ലീലകൾ ചെയ്വതിൻ നാളികലോചനമാരേ നാം ക്രീഡ കടഞ്ഞു വിവിധമൊരു നാളികലോചനമാരേ നാം ക്രീഡ കടഞ്ഞു വിവിധമൊരു കേളികളാടി തോം തതിന്തക കേളികളാടി മുതലകമാലകൾ പാടി കരം കൊട്ടി ശാലകെ ചാടി തിരുമുമ്പിൽ താളത്തോട് മേളത്തോട് മേളിച്ചനുകൂലത്തോട് താളത്തോട് മേളത്തോട് മേളിച്ചനുകൂലത്തോട് മാലികളെ നടനം ചെയ്യ നല്ല കേളി ജഗത്തിൽ വളർത്തിടണം. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉപയോഗമേതും കുറയ്ക്കരുതേ. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉപയോഗമേതും കുറയ്ക്കരുതേ. വിദ്യുല്ലതാംഗി തോം തതിന്തക വിദ്യുല്ലതാംഗി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സത്യമതാംഗി ധനം തക തദ്ധിമി തത്തയം തത്തോം തത്തോമെന്നും തദ്ധിമി തത്തയം തത്തോം തത്തോമെന്നും മത്തളം പാലയ ചന്ദ്രനെ നല്ല പദ്യങ്ങൾ ചൊൽക നീ രത്നലേഖേ.
സുന്ദരി സുന്ദരി മഞ്ച മഞ്ചമിത്തിങ്കൽ ഇരുന്നു.
താൻ ഇതുവരെ വേഷമൊന്നും മാറ്റിയില്ലടോ.
വേഷത്തോടെ കാണുന്നു എന്ന് പറഞ്ഞിരുന്നു.
തന്റെ ആട്ടവും വേഷമൊക്കെ അങ്ങനെ ഉടലിലും മുഖത്തും ലാസ്യരസം ഇങ്ങനെ തിളച്ച് മറിഞ്ഞു വരികയല്ലേ, പാല് തിളച്ച് മറിയണത് പോലെ. കാര്യത്തിനെവിടെ എടോ? നോമിന്റെ വേളീനെ സംബന്ധ വീട്ടിലെ പെണ്ണുങ്ങളെ ഒന്നിച്ചങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട് ഈ പൂക്കാട് കുഞ്ഞിശങ്കരനൊരു പുടവ കൊടുത്താലോ എന്ന് ആലോചന. അത്രക്ക് കേമായിട്ടുണ്ട് ഇവന്റെ ആട്ട്. ഇവന്റെ ആട്ടവും വേഷവും കണ്ടാലേ കാമം കരിനാഗമഴഞ്ഞു കേറുന്നത് പോലെ കേറി വരുന്നുണ്ടോ. ആ സമ്മാനം ഇങ്ങോട്ട് എടുക്കാം. ആ ഇരിക്കട്ടെ. കലാമണ്ഡലത്തിൽ എല്ലാവർക്കും സുഖമല്ലടോ? ഓ, ഊണൊക്കെ കാലായിട്ടുണ്ട്, കഴിച്ചിട്ട് പോയാ മതി.
ധനുമാസത്തിലെ തിരുവാതിര നോമിന്റെ പിറന്നാൾ ദിനം. എന്റെ പിറന്നാൾ ആഘോഷത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം.
ഇതെന്റെ വക ഒരു എളിയ സമ്മാനം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇതങ്ങോട്ട് വെക്ക. അല്ല, അധികാരിയുടെ വക നമുക്ക് സമ്മാനമൊന്നുമില്ലേ?
ഉണ്ട്. അതിങ്ങ എടുത്ത് വാടാ.
എന്താടോ അധികാരി ഇത്?
ഗാന്ധിന്റെ ചർക്കയാ.
ഗാന്ധിയെ സർക്കാർ.
ഓ, ഇതാണ് കോൺഗ്രസ്സുകാരുടെ ചർക്ക അല്ലേ?
ആ,
ഇതെന്തിനാടോ എനിക്ക്?
ഞാൻ പണ്ടേ കോൺഗ്രസാ, അങ്ങനെ കോൺഗ്രസ് ആവണം.
കോൺഗ്രസ് ആവണം തമ്പ്രാനെ,
മനസ്സിലായില്ല.
മാങ്ങാണ്ടി അണ്ണാന് വേണ്ടാതെ പോലെ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ മതിയായി. ഇനിയേ കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാരും പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കോൺഗ്രസ് ആവണം.
കോൺഗ്രസ് ആവണം.
അതുകൊണ്ട്
അതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ ചർക്കയുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ കറക്കി നോക്ക്. ആ
അല്ല, സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മൾ ആ കോൺഗ്രസ്സുകാരെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വൈരാഗ്യ ബുദ്ധി അവർക്കില്ലാതിരിക്കുവോ?
ഈ കോൺഗ്രസ്സുകാർക്ക് വൈരാഗ്യ ബുദ്ധി പണ്ടേ നന്നേ കുറവാ. അതിന് കുറ്റം പറയതല്ലോ തമ്പ്രാനെ. എന്താ ചെയ്യാ പറഞ്ഞിട്ടെന്താ ചെയ്യാ?
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
തമ്പ്രാൻ ഈ ചർക്ക ഇങ്ങനെ ഇങ്ങനെ കറക്കിക്കോണ്ട് കറക്കിക്കോണ്ടിരിക്കണം. ഗാന്ധിന്റെ തൊപ്പിയും കൂടി തല.
Hello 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 hello. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്ന പ്രോത്സാഹനത്തിന് ഈ നാട്ടിലെ അമേച്ചർ കലാകാരന്മാർ അവർക്കാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പാളിച്ചകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒരു നാടിന്റെ സമര ചരിത്രമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ അനുഭവിച്ച, ഈ മണ്ണനുഭവിച്ച, ഇവിടുത്തെ അമ്മമാർ അനുഭവിച്ച, ഇവിടുത്തെ കർഷക തൊഴിലാളികൾ അനുഭവിച്ച, ഇവിടുത്തെ അടിമയെ പോലെ ജീവിച്ച മനുഷ്യന്മാർ അവതരിപ്പിച്ച വേദനയുടെ ഒരംശം പോലും ഞങ്ങൾക്ക് ചെയ്യാനായിട്ടില്ല. എന്നാലും ഞങ്ങൾക്കാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് എൻ്റെ കുട്ടികൾക്കൊരു കൈ കൊടുത്താൽ വലിയ സന്തോഷമാവും എനിക്ക്. ആരും എഴുന്നേക്കരുത്. അവരവർ അവരവരെ പരിചയപ്പെടുത്തും പരിചയപ്പെടുത്തും അവരവരെ പരിചയപ്പെടുത്താം.
എന്റെ പേര് ഗംഗാധരൻ. അതുൽ ഇൻസ്പെക്ടറായി.
ഞാൻ ലക്ഷ്മണൻ, കർഷക സംഘം പ്രവർത്തകൻ.
ഷീന കർഷക സ്ത്രീയായി. ഭവിത ഗർഭിണിയായിട്ട്.
സജിത കുടിലെ അമ്മയായിട്ട്.
ഉഷ അമ്മയായിട്ട്.
ഞാൻ അലൻക, ഞാൻ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടിയായി അഭിനയിച്ചു. എന്റെ പേര് ഹഗൽ, ഞാൻ ഒരു കുട്ടിയായി അഭിനയിച്ചു. എന്റെ പേര് ചേതൻ. എന്റെ പേര് വാഗ്മി. എന്റെ പേര് കൃഷാന്ത്.
എൻ്റെ പേര് മോഹനൻ കുട്ടഞ്ചേരി. ഈ നാടകത്തിൽ ഒരു കർഷക നേതാവായിട്ട്.
എൻ്റെ പേര് മനോഹരൻ, ഒരു സഹായിയായിട്ട്.
കെ കെ രാഘവൻ ഒരു കർഷകനായിട്ട്.
കെ പി രാധാകൃഷ്ണൻ ജന്മയുടെ കാര്യസ്ഥൻ.
കെ കെ വേണുഗോപാലൻ തോണിക്കാരനായി അഭിനയിച്ചു.
എൻ്റെ പേര് ജനാർദ്ദനൻ, ഞാൻ ഒരു കുടുംബനാഥനായിട്ട് അഭിനയിച്ചു.
എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. എൻ്റെ പേര് ബിജു, കർഷക സംഘം പ്രവർത്തകൻ.
എൻ്റെ പേര് ഭാസ്കരൻ, ഞാൻ ഒരു കർഷക തൊഴിലാളിയാണ്.
ഞാൻ രാധിക, കർഷക സംഘം പ്രവർത്തകയായി.
ഞാൻ വാണിദേവി, കുഞ്ഞാക്കമ്മയായി അഭിനയിച്ചു. ഞാൻ ലീന വേളം, കുടിലെ മുത്തശ്ശിയായി.
എൻ്റെ പേര് ഷിനിത്ത്, ഞാൻ കള്ളുകൂടിനായിട്ട് അഭിനയിച്ചു.
എൻ്റെ പേര് സായുജ്യ, ഞാനൊരു സഹോദരിയായി അഭിനയിച്ചു.
എൻ്റെ പേര് സുനീഷ്, ഒരു ഗുണ്ടയെ അഭിനയിച്ചു. ഞാൻ Sreejesh, M S P police.
ഞാൻ Adinath, M S P police.
ഞാൻ നാരായണൻ, ഗോപാലനായിട്ട് അഭിനയിച്ചു.
എൻ്റെ പേര് മനോജ്, ഞാൻ എം എസ് പി പോലീസായിട്ട് അഭിനയിച്ചു.
ഞാൻ മഹേഷ് യു അധികാരിയായിട്ട് അഭിനയിച്ചു.
എൻ്റെ പേര് ശിവജിത്ത്, കളരി അവതരിപ്പിച്ചു.
എൻ്റെ പേര് നിതീഷ്, കളരി അവതരിപ്പിച്ചു.
എൻ്റെ പേര് പ്രദീപൻ, ഞാൻ ഈശ്വരൻ നമ്പൂതിരിയായി അഭിനയിച്ചു.
യു ജനാർദ്ദനൻ ജന്മിയുടെ വേഷം.
ഞാൻ രുക്മിണി, തിരുവാതിരക്കളി അവതരിപ്പിച്ചു.
ഞാൻ ബിന്ദു, തിരുവാതിര അവതരിപ്പിച്ചു. എൻ്റെ പേര് ശാരിക, തിരുവാതിര ടീമിൽ.